സർക്കാരിന്റെ നവകേരള survey C P M squad പ്രവർത്തനമാക്കുന്നുവെന്ന ആരോപണവുമായി പ്രതിപക്ഷം. സർക്കാരിന്റേതെന്ന പേരിൽ സി പി എം സംവിധാനം ഉപയോഗിച്ച് സർവ്വേ നടത്തുകയാണെന്നും ഇത് അംഗീകരിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് എൺപത് ലക്ഷം വീടുകളിലെത്തി അഭിപ്രായം ശേഖരിക്കുന്നതാണ് നവകേരള സർവേ. ഇതിനായി സർക്കാർ രൂപീകരിക്കുന്ന സന്നദ്ധ സേനയുടെ രൂപീകരണ ചുമതല സി പി എമ്മിനാണ് നൽകിയിട്ടുള്ളത്. റിക്രൂട്ട്മെന്റ് പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ദൌത്യം പാർട്ടി സർക്കുലർ വഴി ജില്ലാ കമ്മിറ്റികളെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. സർക്കാരിനെക്കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുന്നു എന്ന രീതിയിലാണ് പദ്ധതി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സർക്കാർ ചെലവിൽ സി പി എമ്മിന്റെ ജനസമ്പർക്ക പരിപാടി നടത്തുന്നതിന് തുല്യമായി ഇത് മാറും. ഇരുപത് കോടി രൂപ ഈ പരിപാടിക്കായി സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. നവകേരള സർവേയിലെ രാഷ്ട്രീയ താൽപര്യം ചോദ്യം ചെയ്ത് പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാർ ചെലവിൽ സർവേ നടത്തേണ്ട കാര്യമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
നിങ്ങൾക്ക് പാർട്ടി പ്രവർത്തനം നടത്തണമെങ്കിൽ ആവാം, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ സർക്കാർ ചിലവിൽ, നാട്ടുകാരുടെ ചിലവിൽ സ്ക്വാഡുണ്ടാക്കി സർവേ എന്നുള്ള പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അനുവദിക്കില്ല കേരളത്തിൽ.
ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായാണ് നവകേരള സർവേ സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത്. MediaOne, Thiruvananthapuram.